Welcome to United Central. യുണൈറ്റഡിനെയും മിഡ്ഫീൽഡേഴ്സിനെയും ബന്ധപ്പെടുത്തി ഒത്തിരി ചൂട് പിടിച്ച വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വേറൊന്നുമല്ല, ഇന്റർനാഷണൽ ബ്രേക്കാണ്. It's boring. അപ്പോൾ അതുകൊണ്ട് തന്നെ ജേർണലിസ്റ്റുകൾ പണിയില്ലാണ്ടിരിക്കുമ്പോൾ അവർ വായുവിൽ നിന്നൊക്കെ വാർത്തയൊക്കെ ഉണ്ടാക്കി അടിച്ചു വിടുന്നൊരു സമയമാണ്. അപ്പോൾ എന്തായാലും ഈ വന്ന കാര്യങ്ങളിൽ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നിയ ഒരു പേരാണ് Joao Gomes. കാരണം ഇതൊരു മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റിയായി ജനുവരിയിൽ വരാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിന്റ് ടേബിളിലേക്ക് നോക്കിക്കഴിയുമ്പോൾ വൂൾഫ്സ് 20-ാം സ്ഥാനത്താണ്. ഒറ്റ കളി പോലും ജയിച്ചിട്ടില്ല, 2 കളി സമനിലയായി. അപ്പോൾ അതിൽ നിന്നും 2-2 പോയിന്റാണ് അവർക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സീരിയസ്ലി റെലിഗേഷന് വേണ്ടി നിൽക്കുന്ന ഒരു ടീമാണെന്ന് തന്നെ പറയാം. 90% ചാൻസ് അവർ താഴെ പോകാനുണ്ട്. അതല്ലെങ്കിൽ ഇനി വരുന്ന ഡിസംബർ മാസത്തിലൊക്കെ അവർ ശക്തമായി തിരിച്ചു വന്നാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാവോ ഗോമസിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ, അതല്ലെങ്കിൽ വോൾഫ്സിലുള്ള ഏത് പ്ലെയറിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ വലിയൊരു ഓപ്പർച്യൂണിറ്റി ജനുവരിയിൽ ഉണ്ടാവും. കാരണം എസ്പെഷ്യലി ക്ലബ്ബ് റെലിഗേറ്റ് ആയി കഴിഞ്ഞാൽ പ്ലെയേഴ്സിന് അതിലും കുറഞ്ഞ വിലയ്ക്കായിരിക്കും പോകാൻ പോകുന്നത്. കാരണം പല പ്ലെയേഴ്സിനും റെലിഗേഷൻ ക്ലോസൊക്കെ അവർക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എന്താണോ അവരുടെ വില അത് നേർപകുതിയായിട്ട് അടുത്ത ജൂണിലേക്ക് വരുമ്പോൾ മാറും. അപ്പോൾ ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ ജാവോ ഗോമസിനെ കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും നേരത്തെ ഈ ജാവോ ഗോമസിനെ അവർ വിലയിട്ടിരുന്നത് 60 മില്യൺ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് വന്നു കഴിയുമ്പോൾ ആ റെലിഗേഷൻ ഉറപ്പിക്കുകയാണെങ്കിൽ മേ ബി ആ 60 എന്നുള്ളത് ഒരു 40ഓ 35ഓ ആ ഒരു റേഞ്ചിലൊക്കെ ജാവോ ഗോമസിന് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇനി അതല്ലെങ്കിൽ സമ്മറിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ 25ഓ ആ ഒരു റേഞ്ചിലേക്കൊക്കെ Joao Gomes പോകുമെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പ്ലെയറിനെ കുറിച്ചിട്ടാണ് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായും ബ്രസീലിൻ്റെ താരമാണ്, നാഷണൽ ടീമിലൊക്കെ കളിക്കുന്ന ഒരു പ്ലെയറാണ്. 24 വയസ്സ്, കഴിഞ്ഞ 3 സീസണുകളിലായിട്ട് വൂൾഫ്സിലുണ്ട്. അപ്പോൾ ഈ തൊട്ട് കഴിഞ്ഞ സീസണിൽ 36 മത്സരങ്ങളിൽ 3 ഗോളും ഒരു അസിസ്റ്റും കിട്ടി. അതുപോലെ തന്നെ അതിന് മുന്നത്തെ സീസണിൽ 34 മത്സരങ്ങൾ കളിച്ചതാണ്. ഒത്തിരി മഞ്ഞക്കാർഡുകൾ മേടിക്കുന്ന ഒരു പ്ലെയറാണ്. വന്ന സീസണിൽ തന്നെ 10-11 മഞ്ഞക്കാർഡുകൾ ഉണ്ടായിരുന്നു. ഭയങ്കര അഗ്രസീവായിട്ട് ബാറ്റിൽ ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ്. ഒരു എന്താ പറയുക, ബുൾഡോഗ്. ആക്ച്വലി ഇവൻ്റെ നിക് നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റ് ബുൾ എന്നാണ്. അപ്പോൾ അങ്ങനെ ആ പേര് പോലെ തന്നെ ഭയങ്കര അഗ്രസീവായിട്ട് ടാക്കിൾ ചെയ്യാനും അതുപോലെ തന്നെ ഭയങ്കര ടെനേഷ്യസ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. അതിൻ്റെ ഒപ്പം തന്നെ ആ ഒരു ബ്രസീലിയൻ ഫ്ലെയറും ഈ ഒരു പ്ലെയറിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം സ്കിൽഫുള്ളാണ്, അതുപോലെ തന്നെ ഡ്രിബിൾ ചെയ്യാനൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെ ഒരു ബ്രസീലിയന് വേണ്ട ചില കാര്യങ്ങളും ഈ ഒരു പ്ലെയറിനുണ്ട് എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ബേസിക്കലി ബോക്സ് ടു ബോക്സ് പ്ലെയറാണ്, പക്ഷേ ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള ബോക്സ് ടു ബോക്സ് പ്ലെയറാണ്.
ഇപ്പോൾ നമ്മൾ എലിയറ്റ് ആൻഡേഴ്സിനെ കുറിച്ച് അറിയാം, നമ്മളായിട്ട് ഹെവിലി ലിങ്ക് ആയിട്ടുള്ള പ്ലെയറാണ്. മാത്രമല്ല ആ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ടുള്ള മത്സരത്തിൽ ഏറ്റവും നന്നായിട്ട് കളിച്ച പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിയറ്റ് ആൻഡേഴ്സൺ ആയിരുന്നു. ശരിക്കും എല്ലായിടത്തും ഓടി നടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എലിയറ്റ് ആൻഡേഴ്സന്റെ കളിയിൽ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, പുള്ളി ഡിഫെൻസീവ് മൈൻഡഡിനേക്കാൾ ഉപരി ഒരു അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടുള്ള ബോക്സ് ടു ബോക്സ് പ്ലെയറാണ്. കൂടുതലും ഫോർവേഡ് പാസും അതുപോലെ തന്നെ ഫോർവേഡ് പ്ലേയിലൊക്കെ കേന്ദ്രീകരിക്കുന്ന ഒരു പ്ലെയറാണ്. അതേസമയം ഈ ഗോമസിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവൻ കുറച്ചും കൂടിയും ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ബോൾ അണ്ടർ പ്രഷറിൽ റിസീവ് ചെയ്യാൻ മടിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഫസ്റ്റ് ഫേസിൽ നിന്ന് ബാക്കിയുള്ള ഫേസിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു കണക്ടർ എന്നുള്ള രീതിയിൽ കളിപ്പിക്കാൻ അല്ലെങ്കിൽ കളിക്കാൻ കേപ്പബിലിറ്റി ഒരു പ്ലെയറാണ്. ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കര ഹൈറ്റുള്ളൊരു പ്ലെയറല്ല. പക്ഷേ ഏരിയൽ ഡ്യുവൽസിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു 50% അടുത്ത് വിൻ റേറ്റ് ഒക്കെ ഉള്ളൊരു പ്ലെയറാണ്. അപ്പോൾ നമ്മുടെ ടീമിലേക്ക് വന്നു കഴിയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഓൾറെഡി മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കൂടുതലായിട്ട് ഏരിയൽ എബിലിറ്റിയൊക്കെ ഉള്ള പ്ലെയേഴ്സിന് നമുക്ക് ആവശ്യമുണ്ട്. മാത്രമല്ല ഇപ്പോൾ പ്രീമിയർ ലീഗിലേക്ക് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ലോങ് ത്രോയും അതുപോലെ തന്നെ സെറ്റ് പീസിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു സമയത്ത് ഷോർട്ടായിട്ടുള്ള പ്ലെയേഴ്സിനല്ല നമുക്ക് ആവശ്യം, തടിമാടന്മാരെയാണ് നമുക്ക് തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ആവശ്യമുള്ളത്. അപ്പോൾ എന്തായാലും ഒരു മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി പോലെ നമ്മുടെ മുന്നിലേക്ക് വരാൻ സാധ്യതയുള്ളൊരു പ്ലെയറാണ്. നമുക്ക് എന്തായാലും ഒരു മിഡ്ഫീൽഡറിന് ആവശ്യമുണ്ട്. അതും ഉടനടി ഒരു മിഡ്ഫീൽഡറിനെ ജനുവരിയിലേക്ക് വന്നു കഴിയുമ്പോൾ സൈൻ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ അമോറിം തന്നെ ആ കാര്യം പറഞ്ഞിരുന്നു, we are looking at market opportunities എന്നുള്ള കാര്യം അമോറിമും പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ഗോമസ് ഒരു സാധ്യതയാണ്. പക്ഷേ ഈ ഗോമസിന്റെ ഒത്തിരി ഡാറ്റയും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉഗാർട്ടയായിട്ട് വളരെയധികം സിമിലാരിറ്റി ഉള്ളൊരു പ്ലെയറാണ്. ഇപ്പോൾ ഉഗാർട്ടെ നമുക്കറിയാം, ഓടി നടക്കും, ഈ പറയുന്ന പോലെ ഒരു ബുൾഡോഗാണ്. ഡിഫൻസിലെ ടാക്കിളുകളിലേക്കൊക്കെ എടുത്ത് ചാടാനൊക്കെ ആയിട്ട് യാതൊരു മടിയില്ലാത്തൊരു പ്ലെയറാണ്. പക്ഷേ ഉഗാർട്ടയുടെ ആ ഒരു പ്ലേയിങ് സ്റ്റൈലല്ല ഇവൻ ഓൺ the ബോളിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഉഗാർട്ടിനേക്കാളൊക്കെ ഒത്തിരി ഒത്തിരി ബെറ്ററാണ്. പക്ഷേ ഒരു കമ്പാരിസൺ പറയുകയാണെങ്കിൽ ഉഗാർട്ടിനെ പോലത്തെ ഒത്തിരി സിമിലാരിറ്റീസ് നമുക്ക് ഇവരുടെ ഒരു പ്ലേയിലേക്ക് വന്നു കഴിയുമ്പോൾ കാണാമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡാറ്റ വൈസ് നോക്കിക്കഴിഞ്ഞാലും ഒരുപാട് ഒരുപാട് സിമിലാരിറ്റീസ് ഉഗാർട്ടയും ഗോമസും തമ്മിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മിഡ്ഫീൽഡിലേക്ക് വരാൻ പോകുന്നൊരു മാസീവ് അപ്ഗ്രേഡ് ആയിരിക്കും Joao Gomes എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് എന്നുള്ള രീതിയിൽ താൽക്കാലികമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ എന്ന് വേണമെങ്കിൽ പറയാം. പ്രീമിയർ ലീഗ് പ്രൂവൺ ആണ്. അതുപോലെ ഇൻ കേസ് വർക്കൗട്ട് ആയില്ലെങ്കിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ നമ്മുടെ ക്ലബിന്റെ ഇപ്പോഴത്തെ ഒരു പോളിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കൊല്ലം നിർത്തി കഴിഞ്ഞതിന് ശേഷം വർക്കൗട്ട് ആയില്ലെങ്കിൽ പറഞ്ഞു വിടുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്നൊരു പ്ലെയറാണ്. മാത്രമല്ല ഇപ്പോൾ ആഴ്സണലിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ മിഡ്ഫീൽഡേഴ്സിന് ഭയങ്കര ഡെപ്താണ്. അവർ കാർബാവോ കപ്പും എല്ലാ മത്സരങ്ങളിലേക്ക് വേണ്ടി ഭയങ്കരമായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ ലോങ് ടൈമിലേക്കൊക്കെ വന്ന് കഴിയുമ്പോൾ അങ്ങനെ ഉദ്ദേശമുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് സൈൻ ചെയ്യാൻ പറ്റിയൊരു പ്ലെയറാണ്. ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് നമുക്ക് ഭാവിയിലേക്ക് വരുമ്പോൾ യൂസ് ചെയ്യും. പക്ഷേ ഒരു ഇവനെയൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രീമിയർ ലീഗൊക്കെ അടിക്കുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പം അതിന് വേണ്ട ഹൈ ക്വാളിറ്റി പ്ലെയേഴ്സിനെയൊക്കെ നമ്മൾ വേറെ കൊണ്ടുവരേണ്ടി വരും. ഈ പറയുന്ന പോലെ എലിയറ്റ് ആൻഡേഴ്സൺ, അതുപോലെ വേറെ ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള പ്ലെയർ, അപ്പം അങ്ങനെയൊക്കെ കൊണ്ടുവരേണ്ടി വരും. അപ്പം എന്തായാലും നമ്മളായിട്ട് ഹെവി ആയിട്ട് ലിങ്ക് വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെയാണ്. വാർട്ടൺ, ആൻഡേഴ്സൺ, ബലീബയൊക്കെയാണ്. ഇപ്പോഴും ബലീബയുടെ പേരൊക്കെ ചർച്ച വരുന്നുണ്ട്. ബലീബയുടെ ഫോം ഇപ്പോൾ ഡിപ്പാണെങ്കിലും ക്ലബ്ബ് ഡാറ്റ സൈഡിലേക്ക് നോക്കി കഴിയുമ്പോൾ ക്ലബ്ബ് ഇപ്പോഴും ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. അതുപോലെ തന്നെ അമോറിമിനാണ് ഭയങ്കര താല്പര്യമുള്ളൊരു പ്ലെയറാണ് ബലീബ എന്നാണ് പറയുന്നത്. പക്ഷേ അവിടുത്തെ ഒരു ചോദ്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വാർട്ടൺ, ബലീബ, ആൻഡേഴ്സൺ ഇവർ മൂന്ന് പേര് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ സ്റ്റാറായിട്ട് നിൽക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിയറ്റ് ആൻഡേഴ്സൺ ആണ്. പക്ഷേ ഇതിനകത്ത് ഈ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാളെ മാത്രമേ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ എന്തായാലും ഇവരുടെ വാല്യൂ എന്ന് പറയുന്നത് ഒരു 80 to 100 മില്യൻ്റെ അടുത്തേക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഗെയിമൊന്നും അല്ല എല്ലാവരും പോയി സൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാക്സിമം ഒരാളെ അതാരായിരിക്കണം എന്നുള്ളതാണ് സൂക്ഷിച്ച് സൈൻ ചെയ്യേണ്ടിയിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ആൻഡേഴ്സൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് ജെറാഡൊക്കെ ആയിട്ട് കമ്പാരിസണൊക്കെ വരുന്നൊരു സമയമാണ് ആൻഡേഴ്സൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ. മാത്രമല്ല ഇപ്പോൾ ഈ പറയുന്ന പോലെ ആൾക്കൊരു ഫിസിക്കാലിറ്റിയും എസ്പെഷ്യലി ആൾക്കുണ്ട് എന്നുള്ളതാണ്. നമ്മളായിട്ടുള്ള കളിയിൽ എനിക്ക് ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നിയൊരു പ്ലെയറായിരുന്നു ആൻഡേഴ്സൺ. പക്ഷേ ബലീബയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ കൊല്ലം അത്ര പോരായിരുന്നു. പക്ഷേ കഴിഞ്ഞ കൊല്ലം നൈസായിരുന്നു. എന്നാൽ ഈ കൊല്ലം വലിയ രീതിയിൽ ഒരു ഡിക്ലൈൻ സംഭവിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ് ബലീബ എന്നുള്ളതും പ്രത്യേകം മെൻഷൻ ചെയ്യാനുള്ളതാണ്. പിന്നെ വാർട്ടൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ വാർട്ടൺ കുറേയും കൂടിയും അറ്റാക്കിംഗ് മൈൻഡായിട്ടുള്ളൊരു ക്ലാസ് പ്ലെയറാണ്. സോ വാർട്ടനെ സൈൻ ചെയ്യാനേക്കാളും കൂടുതൽ സാധ്യത നമ്മൾ സ്റ്റില്ലറിനെ സൈൻ ചെയ്യാനാണ്. കാരണം ജെയ്സൺ വിൽകോക്സിനും അതുപോലെ തന്നെ വിവലിനും ഭയങ്കര താല്പര്യമുള്ള പ്ലെയർ എന്ന് പറയുന്നത് സ്റ്റില്ലറാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വരുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ സ്റ്റില്ലറിനെയാണ് നോക്കുന്നതെങ്കിൽ പിന്നെ ഒരിക്കലും വാർട്ടനെ സൈൻ ചെയ്യാൻ സാധ്യതയില്ല. അപ്പോൾ അതാണ് ഈ കാര്യത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം. അപ്പോൾ ഗൈസ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. ഈ Joao ഗോമസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.